എപ്പോഴും കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ അവരോട് കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആത്മാർത്ഥമായ സ്നേഹം ആണ്. ആത്മാർത്ഥമായ സ്നേഹം എന്ന് പറയുമ്പോൾ അവരിൽ നിന്നുള്ള എന്തെങ്കിലും ലാക്കാക്കിക്കൊണ്ടുള്ള സ്നേഹം അല്ല. നമ്മുടെ മക്കൾ എന്ന അർത്ഥത്തിലുള്ള വലിയൊരു സ്നേഹം അതെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളോടുണ്ടായിരിക്കും. ആ സ്നേഹം ഉള്ള രക്ഷിതാക്കൾ, മാതാപിതാക്കൾ സ്നേഹത്തോടെ അവരെ വിളിക്കേണ്ട സംബോധന രീതിയാണ് യാ ബുനയ്യ, യാ ബുനയ്യത്തി എന്നതൊക്കെ. നമ്മൾ പറയുന്നത് കുട്ടികൾ കേൾക്കണമെങ്കിൽ പറയുന്നത് ഹൃദ്യമാകണം എന്നർത്ഥം. എത്ര ഗൗരവമുള്ള വിഷയമാണ് ഉപദേശിക്കുന്നതെങ്കിലും അത് കേൾക്കുന്നവൻ ചെവി കൊള്ളുന്ന രൂപത്തിലാകണം എന്നത് ഒരു പ്രത്യേകതയാണ്. അതിന് വിളിക്കേണ്ട വിളിയാണ് യാ ബുനയ്യ. അതിനേക്കാൾ വലിയ സ്നേഹമുള്ളൊരു വിളിയില്ല. ഒരു കുട്ടിയെ എത്ര വലിയ മകനാണെങ്കിലും യാ ബുനയ്യ എന്ന് വിളിക്കുന്ന സ്നേഹത്തിന്റെ വിളിക്ക് പകരം വെക്കുന്നൊരു വിളി വേറെയില്ല. വളരെ സന്തോഷമുള്ള ഒരു വിളിയാണത്. ആ വിളിക്ക് ശേഷം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വരെ ആ വിളി കാരണമാകും. അതേ സമയത്ത് ചില ദഹിക്കാത്ത ചില വിളികളുണ്ട്. ആ വിളികൾ കാരണമായി എത്ര കനപ്പെട്ട ഉപദേശങ്ങളാണ് അതിന്റെ പിന്നിൽ വരുന്നതെങ്കിലും ചെവി കൊടുക്കാൻ ഒരു കുട്ടിയും തയ്യാറാകില്ല. എന്താ അതിന്റെ കാരണം? നമ്മൾ വിളിക്കുന്ന വിളി ശ്രദ്ധിക്കുമ്പോ, സ്നേഹത്തോടത് കേൾക്കുമ്പോ എന്താണ് അതിന്റെ പിന്നിൽ പറയുന്ന കാര്യം, ആ കാര്യം കൂടി ഉൾക്കൊള്ളാൻ സശ്രദ്ധം മനസ്സ് തിരിയും. ആദ്യം തന്നെ വിളിക്കുന്ന വിളി മലയാളത്തിലാണ് സാധാരണ വിളിക്കല്. അറബിയിലാകുമ്പോ ഒരു പക്ഷെ തിരിഞ്ഞോളുന്നില്ല, ഇംഗ്ലീഷിലാണെങ്കിലും അത്ര തിരിഞ്ഞോളുന്നില്ല. അപ്പൊ കൽബെ ഖൻസീർ എന്ന് വിളിച്ചാൽ തിരിയില്ലല്ലോ. പക്ഷെ അതിന്റെ നേർക്ക് നേരുള്ള മലയാളം, ആ മലയാളത്തിൽ ഒരു രക്ഷിതാവും ഒരു ബാപ്പയും ഉമ്മയും മക്കളെ വിളിക്കരുത്, ശൈത്വാനെ എന്ന് പോലും വിളിക്കരുത്.
ചിലര് പറയും അനുസരണക്കേട് കാണിച്ചാൽ അങ്ങനെ വിളിക്കാം. അല്ല, അനുസരണക്കേട് കാണിക്കുന്നവരെയാണ് അങ്ങനെ വിളിക്കാറുള്ളത് എന്ന് കരുതിയിട്ട് മക്കളങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ടൊരു പേരാരും പറഞ്ഞതല്ല. മനുഷ്യന്മാരെ കൂട്ടത്തിലും ഷെയ്ത്താൻമാരുണ്ട്, ജിന്നുകളെ കൂട്ടത്തിലുണ്ട്. ഷയാത്തീനൽ ജിന്നി വൽ ഇൻസി രണ്ടുണ്ട്. പക്ഷെ നമ്മളെ സംബോധന ശൈലി അതല്ല. നമ്മളെ സംബോധന ശൈലി എപ്പോഴും ഹൃദ്യമാകണം. എന്നാൽ പറയുന്നത് ചെറിയ വിഷയമാണെങ്കിൽ പോലും അത് ഹൃത്തടത്തിൽ സൂക്ഷിക്കാനും അനുസരിക്കാനും വളരെ വലിയ സന്നദ്ധതയുണ്ടാകും. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട നൂഹ് അലൈഹിസ്സലാം തന്റെ മകൻ വിശ്വസിക്കാതെ നീന്തി നീന്തി അകന്നു പോകുമ്പോ ആ മകനെയും വിളിക്കുന്നത് യാ ബുനയ്യ ഇർക്കം മഅനാ വലാ തകും മഅൽ കാഫിരീൻ. ഓ പ്രിയപ്പെട്ട മകനെ, കുഞ്ഞുമോനെ, പൊന്നുമോനെ എന്ന അർത്ഥത്തിലുള്ള സ്നേഹവിളി, നമ്മളോടൊപ്പം ഈ കപ്പലിൽ കയറിക്കോ, അഥവാ വിശ്വസിച്ച് നീ വന്നോന്നർത്ഥം. കാരണം കപ്പലിൽ കയറണമെങ്കിൽ അതൊരു നിബന്ധനയാണ്. കപ്പലിൽ കുത്തിപ്പിടിച്ച് കയറിക്കോ, നല്ല വിശ്വാസത്തോടെ നമ്മളോടൊപ്പം വന്ന് നീ യാത്ര ചെയ്തോ. വലാ തകും മഅൽ കാഫിരീൻ, നീ നിഷേധികളെ കൂട്ടത്തിൽ പോയി നശിക്കണ്ട. ഇത് മകനെ വിളിച്ച് ഉപദേശിക്കുകയാണ്. എത്ര കാര്യഗൗരവമുള്ള വിഷയം പറയുകയാണെങ്കിലും പറയുന്ന ഉപദേശിക്കുന്ന ആ സംബോധന രീതി എപ്പോഴും സുന്ദരമാകണം. നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ഞാൻ ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കാണാൻ വേണ്ടി പോയി, വിഷയം ഒന്ന് പറയാൻ, ഞാനൊന്ന് ഉംറക്ക് പോകാണെന്ന് പറയാൻ വേണ്ടി പോയി. നമ്മളൊക്കെ ഉംറ ഹജ്ജിന് ഉദ്ദേശിച്ചാൽ ഉസ്താദുമാരെ കാണാൻ പോകും, ബാപ്പമാരെയും ബന്ധപ്പെട്ടവരെയും മുതിർന്നവരെയും ഒക്കെ കാണും. അവരോടൊക്കെ ഒന്ന് പറയാനും ഒന്ന് സമ്മതമാക്കാനും ഒന്ന് ദ്വാരപ്പിക്കാനൊക്കെ കൂടിയിട്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്ക് ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലാത്ത സന്തോഷം അതുകൊണ്ട് കിട്ടി. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലാ തൻസനാ യാ ഉഖയ്യ മിൻ ദുആഇക്. ഓ പ്രിയപ്പെട്ട സുഹൃത്തേ, യാ ഉഖയ്യ, എന്താണ് ആ വിളി നോക്ക് നിങ്ങൾ. യാ ഉഖയ്യ എന്ന വിളി എത്ര പെട്ടെന്ന് അനുസരിക്കുന്ന വിളിയാണ്, സന്തോഷം നൽകുന്ന വിളിയാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വിളി വിളിച്ചാൽ ഉടനെ എത്ര കൊലവുള്ള കഫീലാണെങ്കിലും ഒന്ന് ഡൗണാവും. അതാ വിളിയുടെ ഒരു പ്രത്യേകതയാണ്. യാ സയ്യിദി എന്ന് വിളിക്കാണ്, ഒരു നേതാവേ എന്നുള്ള അർത്ഥത്തിൽ. നല്ല കൊലവിലാണ് ആളിങ്ങനെ നിൽക്കുന്നത്. പിന്നെ അയാൾ മുന്നോട്ട് അങ്ങനെ പോല. കാരണം വിളിച്ച വിളി ആ അങ്ങനത്തെ ഒരു വിളിയാ.
അവരൊക്കെ വിളിക്കുന്ന വിളി ഉണ്ടല്ലോ, യാ ഹൂയിന്ന് വിളിക്കും ചിലപ്പോ. അതൊക്കെ യാ ഉഖയ്യ എന്ന് വന്നതാണ്. യാ ഉഖയ്യ, നിങ്ങൾ നമ്മെ മറക്കരുത്. പേരല്ല വിളിച്ചത്, യാ ഉഖയ്യ, ഓ പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മളെ മറക്കരുത്, ദുആയിൽ മറക്കരുത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദുആയിൽ മറക്കരുത് എന്നതല്ല കൂടുതൽ മനസ്സിനെ സന്തോഷിപ്പിച്ചത്. കലിമത്തൻ തസുറൂന, സന്തോഷിപ്പിക്കുന്നൊരു വാക്കാ തങ്ങൾ പറഞ്ഞത് യാ ഉഖയ്യ എന്നുള്ളത്. അതെപ്പോഴും നമ്മൾ ശീലിക്കേണ്ട ഒരു ശൈലിയാണ്. ഇപ്പൊ ചെറിയ ചെറുപ്പകാലങ്ങളിലൊക്കെ കുസൃതിയും വികൃതിയും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അവിടെ നമ്മൾ ഉപദേശം എന്ന് പറഞ്ഞാൽ അവരെ കയ്യിലെടുത്തുകൊണ്ടുള്ള ഉപദേശമാണ്. അതേ അവിടെ നടക്കൂ, മറ്റൊന്നും നടക്കൂല. കാരണം അവരെ കുസൃതിയുടെ ഒരു ലോകമാണ്, വികൃതിയുടെ. അപ്പോൾ നമ്മൾ ആക്ഷേപിക്കരുത്. ഞാൻ ഉപ്പമാരോട് പറയട്ടെ, എത്ര ഒരു കുട്ടി വികൃതി കാണിച്ചാലും ശപിക്കരുത്, ഒരിക്കലും ശപിക്കരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മക്കളെ, പേരമക്കളെ ശപിക്കരുത്. കുസൃതികളൊക്കെ ചിലപ്പോ നഷ്ടം ഉണ്ടാവും. അതുകൊണ്ട് അവരെ കുസൃതി കൊണ്ട് ചിലപ്പോ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സഹിക്കണം. കാരണം നമ്മൾ അതിനേക്കാളും വലിയ കുസൃതിയായിരുന്നു ഈ അന്ന്. ആ കുസൃതിയുടെ ലോകം നമുക്ക് ഇന്നാണെങ്കിൽ ഇവരെക്കാളും വലിയ കുസൃതിയായിരിക്കും നമ്മൾ. പക്ഷെ നമ്മൾ ആ കാലത്ത് ഇത്ര സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് അത് അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് മാത്രം. ഇപ്പൊ നമ്മളെ വീടും മറ്റുള്ള സൗകര്യങ്ങളുള്ളത്. അപ്പൊ കുട്ടികൾ ആ സൗകര്യങ്ങളിലേക്കൊക്കെ അവര് കടന്നാക്രമണം നടത്താൻ തുനിയും. ആക്ഷേപിക്കരുത് ഒരിക്കലും. ഒരു മകനെയും ഒരു മകളെയും ബാപ്പമാരെ ഉമ്മമാരെ ശപിക്കരുത്. ശാപം തട്ടിച്ചു പോകരുത്. വളരെ ഗുരുതരമായ പ്രത്യാഘാതം അതുകൊണ്ടുണ്ടാകും. നമ്മളുടെ ഒരു ശാപം കാരണം വളർച്ച മുരടിപ്പിലേക്ക് പോകും, നശിച്ചു പോകും. അപ്പോ ഒരു ഒരു തെറ്റ് കണ്ടു എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. ആ കുട്ടി ചെയ്യുന്നത് തീർത്തും തെറ്റാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ളൊരു പക്വത എത്തിയിട്ടില്ലെങ്കിൽ അതിനെ ശപിക്കരുത്. എന്താ കുട്ടി ചെയ്യുന്നത്? ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ചെയ്യാൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. എന്താണ് ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഭക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണത്തിലേക്ക് പുറത്തങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ നല്ല കളിമണ്ണിങ്ങനെ പുരട്ടിയിട്ട് അതിങ്ങനെ ഒരു ചിരട്ടയിലേക്ക് ഇങ്ങനെ കോരിയെടുത്ത് ഉണ്ടാക്കിയ നല്ല ഭക്ഷണത്തിലേക്ക് അത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിക്കുകയാണ്.
അത് അവരുടെ ഒരു ലോകം. പക്ഷെ അപ്പോൾ അവരെ ആക്ഷേപിക്കരുത്, ശപിക്കരുത് ഒരിക്കലും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഒരു കരച്ചിലിന്റെ ശബ്ദം കേട്ടാൽ ഉടനെ തങ്ങൾ ഇറങ്ങി. റഹ്മത്തുൽ ലിൽ ആലമീൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മക്കൾ കരയുന്നത്? ഇപ്പൊ ചിലര് ഒരു പക്ഷേ പറയും, കുറച്ചൊക്കെ അങ്ങനെ കരഞ്ഞോട്ടെ എന്നാലേ നന്നാകുള്ളൂ. നമ്മുടെ റഹ്മത്തിന്റെ റഅഫത്തിന്റെ ഖൽബ് വറ്റിപ്പോകരുത് ഒരിക്കലും. സ്നേഹത്തിന്റെ മനസ്സ് ഒരിക്കലും അസ്തമിച്ചു പോകരുത്. രാത്രിയോ പകലോ എന്തോ ക്ഷീണം കാരണം ഒരു കുരുന്ന് കരയുകയാണെങ്കിൽ എത്ര നേരം അതിനെ എടുത്ത് സംരക്ഷിച്ചാലും നമുക്കൊരു കുറവും വരില്ല. എത്ര നേരം ഒരു നിസ്കാരത്തിന്റെ ടൈം മാത്രമേ നമുക്ക് മിച്ചം കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവനും പുറത്തൊന്നും പോകാൻ കഴിയാതെ അതിനോടൊപ്പം ഇരിക്കേണ്ടി വന്നു. പരാതി പറയരുത്. സുബ്ഹാനല്ലാഹ്, വലിയ പരിചരണമാണത്, വലിയ തർബിയത്താണത്, വലിയ പരിചരണമാണ്. നിങ്ങൾ നോക്കൂ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സൈനബ് ബീവി റളിയല്ലാഹു അൻഹ വളരെ സങ്കടത്തോടെ നബി തങ്ങളോട് വരാൻ വേണ്ടി ഒരാളെ പറഞ്ഞയച്ചു. കുട്ടിക്ക് സുഖമില്ല, ഒന്ന് ഉപ്പയോട് വേഗം വരാൻ പറയണം. പുന്നാര മകളുടെ ഈ നിർദ്ദേശം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന ദൂതനോട് പറയുന്നത്, ക്ഷമിക്കാൻ പറയൂ, സൈനബ് ബീവി റളിയല്ലാഹു അൻഹയോട് ക്ഷമിക്കാൻ പറയൂ, അള്ളാഹുവിൽ കൂലി കൂലി ആഗ്രഹിക്കാൻ, ഫലം ആഗ്രഹിക്കാൻ വേണ്ടി പറയൂ. രണ്ടാമതും മഹദി പറഞ്ഞയച്ചു, ബാപ്പ വന്നേ പറ്റൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നേ പറ്റൂ എന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞപ്പോ തങ്ങൾ എഴുന്നേറ്റു, കൂടെ സ്വഹാബത്തും പോയി. വീട്ടിലെത്തിയപ്പോ ആ ചെറിയ കുഞ്ഞ് സൈനബ് റളിയല്ലാഹു അൻഹയുടെ കുട്ടി, നബി തങ്ങളുടെ പേരക്കുട്ടി, ആ കുട്ടി എങ്ങനെ കിടക്കുന്നുണ്ട്. വനഫസുഹു തഖഅഖഉ, അതിന്റെ ശ്വാസം അങ്ങനെ അതാ തിങ്ങി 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 അങ്ങനെ പോകുന്നു. ആ ചെറിയ പിഞ്ചു പൈതലിനെ തങ്ങൾ മടിയിലേക്ക് അങ്ങ് വെച്ചപ്പോ ഫാലത്ത് ഐനാ, അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഇങ്ങനെ വല്ല വിഷയങ്ങളുണ്ടാകുമ്പോ ക്ഷമിക്കണമെന്ന് ഞങ്ങളെ തങ്ങൾ ഉപദേശിക്കാറുണ്ട്. തങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴേക്ക് കരയുകയാണോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹാദിഹി റഹ്മത്തുൻ ജഅലഹ ഫീ ഖുലൂബി ഇബാദിഹി. ഇതൊരു സ്നേഹത്തിന്റെ കണ്ണീരാണ്, ഒരു വാത്സല്യത്തിന്റെ കാരുണ്യത്തിന്റെ കണ്ണീർ കണങ്ങളാണ്. ഇത് സ്നേഹമുള്ളവരുടെ മനസ്സുകളിൽ അള്ളാഹു നിക്ഷേപിക്കുന്നതാണ്. ഇതിന് യാതൊരു തകരാറുമില്ല, ഒരു കുറ്റവുമില്ല. ആ കുട്ടിയുടെ ശരീരം നോക്കിയിട്ട് തങ്ങളങ്ങ് വിതുമ്പിപ്പോയി. സുബ്ഹാനല്ലാഹ്, ചെറിയ കുട്ടി അത് മരിക്കാനുള്ളൊരവസ്ഥയിൽ മരണം ആസന്നമായ അവസ്ഥ കണ്ടപ്പോൾ തങ്ങൾക്കത് സഹിക്കാൻ കഴിയാതെ തങ്ങൾ കരഞ്ഞുപോയി അവിടുത്തെ സ്നേഹം കൊണ്ട്. ഓ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരുടെ ഉപ്പമാരുടെ സ്നേഹം മക്കൾക്ക് സ്നേഹം എന്ന അർത്ഥത്തിൽ നല്ല സ്നേഹം ലഭിക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു ഘട്ടമുണ്ട്. അത് കുസൃതിയുടെയും വികൃതിയുടെയും ഒന്നാം ഘട്ടമാണ്. അവിടെ സ്നേഹത്തിനൊരു കുറവുണ്ടാകരുത്, ഒറ്റപ്പെടുന്നൊരു സ്വഭാവം ഉണ്ടാകരുത്. വികൃതി കാണിക്കുന്ന കുട്ടിയെ ഒരു റൂമിലാക്കി പൂട്ടിയിട്ടിട്ട് എന്റെ അടുക്കള വേല മുഴുവനും കഴിഞ്ഞിട്ട് ഞാൻ തുറക്കണമെന്ന് നഊദുബില്ലാ ഒരു ഉമ്മയും തീരുമാനിക്കരുത്. സങ്കടമാണ്. കുസൃതി കാണിക്കുന്ന കുട്ടിയാണ്, വികൃതി കാണിക്കുന്ന കുട്ടിയാണ്. ഞാൻ അതിൽ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് മറക്കരുത്, ആക്ഷേപിക്കരുത്. ആ കുട്ടി ഒരു പക്ഷേ നമ്മൾ കിടക്കുന്ന, നമ്മൾ നിസ്കരിക്കുന്ന മുസല്ലയിൽ ആ കുട്ടി ഒരു പക്ഷേ കാഷ്ടിച്ചെന്ന് വരും, മൂത്രിച്ചെന്ന് വരും. ശപിക്കരുത്. കാരണം അതിനത് അതിനത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും മാത്രമുള്ള ഒരു പക്വതയിലേക്ക് എത്തിയിട്ടില്ല. മൂന്ന് വയസ്സ് രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതിന് തുടക്കത്തിലെ നമ്മൾ ശപിച്ചാൽ അത് ആ മുരടിപ്പിലായിട്ടേ വളരുകയുള്ളൂ. ഒരുപക്ഷെ അത് മന്ദബുദ്ധിയിലായിട്ട് വളരും. എന്താണ് അതിന്റെ കാരണം എന്നൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാകും, ഫലമൊന്നും ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഒരു ബാപ്പ കുട്ടിയെയും കൊണ്ടുവന്നു. ഈ കുട്ടിക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, നിങ്ങളൊന്ന് നന്നാക്കി തരണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്നു. എടുത്ത മക്ക മഹാനവർകൾ ചോദിച്ചു, ഹൽ ദഅഉത അലൈഹി, ഈ കുട്ടിക്ക് പ്രതികൂലമായിട്ട് ദ്വാരന്നിരുന്നോന്ന് ചോദിച്ചു. ബാപ്പ പറഞ്ഞു, നഅം. അന്ത അഫ്സത്തഹു, കുട്ടിയെ കേടുവരുത്തിയ നിങ്ങളാ, നിങ്ങൾ നന്നായിക്കോളി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കാരുണ്യത്തിന്റെ കേദാരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്ക് പ്രതികൂലമായി പ്രാർത്ഥിക്കരുത്. ഒരിക്കമാരെ ഉമ്മമാരെ മക്കൾക്ക് പ്രതികൂലമായി പ്രാർത്ഥിക്കരുത്. നമ്മളെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് കരുതിയിട്ട് മുഴുവനും അങ്ങ് കെട്ടയിക്കരുത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കൾ എന്നൊരു നിലവാരത്തിൽ ചിന്തിക്കണം. പ്രതികൂലമായി പ്രാർത്ഥിച്ചാൽ അതിന്റെ ദുരന്തം ചെറുതല്ല. എപ്പോഴും കുട്ടികൾക്ക് അനുകൂലമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവരെ സന്തോഷം കണ്ടിട്ട് ജീവിച്ചവരാണ് മഹാന്മാരൊക്കെ, മഹതിമാരൊക്കെ.
കഠിനാധ്വാനം ചെയ്തിട്ട് ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കുട്ടിയെ, ആ കുട്ടി ഇങ്ങനെ വീടിന്റെ എല്ലാ ഭാഗത്തിലൂടെയും നടക്കുകയാണ്. ചിലപ്പോക്കെ തട്ടിന്റെ പുറത്ത് കയറും, പോയി നോക്കുമ്പോ ഏതെങ്കിലും റൂമിൽ എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളെടുത്ത് അങ്ങനെ കളിക്കുന്നുണ്ടാകും. ചെറിയ കുട്ടിയാണ്. അപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? കുട്ടി കളിച്ചോട്ടെ, അതൊരു കളിക്കുന്ന സമയമാണ്, അതൊരു ഫ്രീഡത്തിന്റെ നേരമാണ്, വികസനം വരേണ്ട സമയമാണ്. അപ്പൊ ആ കുട്ടിയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഒരിക്കലും ഒരു ലോക്കപ്പിലാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കരുത്. ആ കുട്ടിയെ ഒരു റൂമിലാക്കി ലോക്ക് ചെയ്തിട്ട് തന്റെ കൃത്യങ്ങളൊക്കെ നിർവഹിച്ച ശേഷം തുറക്കാമെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ മെമ്മറിക്കത് പരിക്കേൽപ്പിക്കും.